നാളെയുടെ മാലാഖമാർ ആകേണ്ടവരാണ് കണ്ണിൽ ചോരയില്ലാത്ത വിധത്തിൽ ജൂനിയർ വിദ്യാർത്ഥികളെ റാഗ് ചെയ്തത്. അതിക്രൂരമായി വിദ്യാർത്ഥികളെ പീഡിപ്പിച്ച് ആനന്ദം കണ്ടെത്തുന്ന സൈക്കോകളായി മാറിയിരുന്നു kottayam government nursing medical കോളേജിലെ വിദ്യാർത്ഥികൾ. ഇവർ എങ്ങനെയാണ് ജൂനിയർ വിദ്യാർത്ഥികളെ പീഡിപ്പിച്ചത് എന്ന വിവരം അറിഞ്ഞാൽ ആരും ഞെട്ടും. കട്ടിലിൽ ബലമായി കിടത്തിയിട്ട് കൈയും കാലും തോർത്തുകൊണ്ട് കെട്ടി. പിന്നെ ശരീരമാസകലം ലോഷനൊഴിച്ച് തുടർന്ന് ദേഹത്ത് കയറിയിരുന്ന് ശരീരം മുഴുവൻ വരഞ്ഞ് മുറിവേൽപ്പിച്ചു. വേദനിച്ച് കരഞ്ഞവരുടെ വായിൽ ലോഷൻ ഒഴിച്ചു. ശബ്ദം പുറത്തു വന്നാൽ അടിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. റാഗിങ്ങിന് ഇരയായ വിദ്യാർത്ഥികൾ തങ്ങൾ നേരിടേണ്ടി വന്ന കൊടിയ പീഡനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അത് കേട്ട പോലീസ് ഉദ്യോഗസ്ഥർ പോലും അമ്പരന്ന് നിന്നു. ഒരു കാലത്ത് ക്യാമ്പസിനെ അടക്കിവാണ റാഗിംഗ് ക്രൂരന്മാർ തിരിച്ചു വരികയാണ്. സിനിമകളിലെ സൈക്കോ വില്ലന്മാർ കാട്ടിക്കൂട്ടുന്ന ക്രൂരതകൾ ജൂനിയർ വിദ്യാർത്ഥികളോട് കാട്ടാൻ പ്രതികൾക്ക് മടിയുണ്ടായില്ല. പണത്തിനു വേണ്ടിയാണ് ക്രൂരത ആരംഭിച്ചത്. ശനിയാഴ്ചകളിൽ സീനിയേഴ്സിന് മദ്യപിക്കാൻ ജൂനിയർ വിദ്യാർത്ഥികൾ പണം നൽകണം. 800 രൂപയാണ് ജൂനിയേഴ്സ് നൽകേണ്ട ആഴ്ചപ്പടി. ഈ ക്രൂരത പരിധി വിട്ടു പോകുന്ന അവസ്ഥയിലേക്കാണ് എത്തിയത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
രാത്രികാലങ്ങളിലാണ് മർദ്ദനവും ക്രൂരതകളും അരങ്ങേറിയത്. നഗ്നരാക്കിയ ശേഷം സ്വകാര്യ ഭാഗങ്ങളിൽ ജിംനേഷ്യത്തിൽ ഉപയോഗിക്കുന്ന ഡംബൽ കെട്ടിത്തൂക്കുക, ശരീരത്ത് സൂചി ഉപയോഗിച്ച് മുറിവേൽപ്പിക്കുക, മുഖത്ത് തേക്കുന്ന ക്രീം വായിൽ ഒഴിക്കുക തുടങ്ങിയ ക്രൂരതകളുടെ ദൃശ്യങ്ങൾ ഗാന്ധിനഗർ പോലീസിന് ലഭിച്ചു. ഇത്തരം ക്രൂരതകൾ മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ച് മറ്റ് ജൂനിയർ വിദ്യാർത്ഥികളെ കാണിക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്തിരുന്നു. തങ്ങളോടുള്ള ബഹുമാനം കാണിക്കുന്നില്ലെന്ന് പറഞ്ഞ് സീനിയേഴ്സ് കഴുത്തിൽ കത്തിവെക്കും, കഴുത്ത് അറുക്കുമെന്നായിരുന്നു ഭീഷണി. അതേസമയം റാഗിങ്ങിൽ പോലീസ് അന്വേഷണം വ്യാപിപ്പിക്കാനും ഒരുങ്ങുകയാണ്. കോളേജ് ഹോസ്റ്റലിലെ കൂടുതൽ വിദ്യാർത്ഥികളിൽ നിന്നും അധ്യാപകരിൽ നിന്നും വിവരങ്ങൾ തേടാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടത്താനായി മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പും പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. തുടർച്ചയായി 3 മാസത്തിലധികം വിദ്യാർത്ഥികൾ റാഗിങ്ങിന് ഇരയായിട്ടും ഹോസ്റ്റൽ അധികൃതരോ അധ്യാപകരോ ഒന്നും അറിഞ്ഞില്ലെന്ന് പറയുന്നതാണ് ഇപ്പോഴും ദുരൂഹം. കോളേജിന്റെ പ്രിൻസിപ്പൽ തന്നെയാണ് ഹോസ്റ്റൽ വാർഡൻ. അസിസ്റ്റന്റ് വാർഡനായ മറ്റൊരു അധ്യാപകനാണ് ഹോസ്റ്റലിന്റെ പൂർണ്ണ ചുമതല. വളരെ കുറച്ച് കുട്ടികൾ മാത്രമുള്ള ഹോസ്റ്റലിൽ സ്ഥിരമായി മദ്യം അടക്കം എത്തിച്ചിട്ടും നടപടികളുണ്ടായിട്ടില്ല എന്നതും പോലീസ് സംശയത്തിന്റെ ആക്കം കൂട്ടുന്നു. സീനിയർ വിദ്യാർത്ഥികളെ പേടിച്ചാണ് ഇതുവരെ ഒന്നും പുറത്തു പറയാതിരുന്നതെന്നാണ് പരാതിക്കാരായ വിദ്യാർത്ഥികൾ നൽകിയ മൊഴി. കോളേജിലെ മറ്റു വിദ്യാർത്ഥികൾ ആരെങ്കിലും ക്രൂരമായ റാഗിങ്ങിന് ഇരയായിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുകയാണ്. നിലവിൽ കേസെടുത്തതും പ്രതികൾ റിമാൻഡിലായതും കണക്കിലെടുത്ത് കൂടുതൽ വിദ്യാർത്ഥികൾ റാഗിംഗ് സംബന്ധിച്ച് തുറന്നു പറയുമെന്നാണ് പോലീസ് കണക്കുകൂട്ടൽ. ഈ സാഹചര്യത്തിലാണ് കോളേജും ഹോസ്റ്റലും കേന്ദ്രീകരിച്ച് കൂടുതൽ അന്വേഷണം നടത്തുന്നത്.
ഹോസ്റ്റലിലെ അസിസ്റ്റന്റ് വാർഡനായ അധ്യാപകനെയും പോലീസ് വിശദമായി ചോദ്യം ചെയ്യും. 5 പ്രതികളുടെയും മൊബൈൽ ഫോണുകൾ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. പരാതിക്കാരായ വിദ്യാർത്ഥികളെ ഉപദ്രവിക്കുന്ന ദൃശ്യങ്ങളുള്ള ഫോണുകൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കും. പ്രതികൾ ഒന്നാം വർഷ വിദ്യാർത്ഥികളിൽ നിന്ന് ഗൂഗിൾ പേ വഴി പണം വാങ്ങിയതിന്റെ തെളിവുകളും പോലീസിന് കിട്ടിയിട്ടുണ്ട്. നിലവിൽ റിമാൻഡിലുള്ള പ്രതികളെ ആവശ്യമെങ്കിൽ മാത്രമേ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുകയുള്ളൂ. അതേസമയം ഉയർന്നു വന്ന പരാതികൾ അന്വേഷിക്കാനാണ് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് അഞ്ചംഗ സമിതിയെ നിയോഗിച്ചത്. അതിവേഗത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ നിർദ്ദേശം.
അൽസലാമ ഐ ഹോസ്പിറ്റൽ. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. അൽസലാമ eye hospital, hospital road, Perinthalmanna.